3 ദിവസങ്ങളിലായി നടന്നുവന്ന ഇരിക്കൂർ നിയോജക മണ്ഡലം കർഷക സംഗമം അഗ്രിഫെസ്റ്റ് 25-ന് സമാപനമായി. കൃഷിമന്ത്രി പി പ്രസാദ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 3 ദിവസങ്ങളിലായി ആലക്കോട് നടുപ്പറമ്പിൽ സ്പോർട്സ് സിറ്റിയിൽ നടന്നുവരുന്ന ഇരിക്കൂർ നിയോജക മണ്ഡലം കർഷക സംഗമത്തിന് സമാപനമായി. അഗ്രിഫെസ്റ്റ് 25-ന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കേരള കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. ദീർഘമായൊരു സംസാരത്തിന് ഞാൻ മുതിരുന്നില്ല. ഒരു പരിപാടി കൂടി കണ്ണൂരിൽ പങ്കെടുക്കണം. നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയുമാണ്. സാധാരണഗതിയിൽ നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഇങ്ങനൊരു യോഗത്തിൽ തെക്കുനിന്ന് അറ്റം വരെ വരിക ഒരു പതിവുള്ള കാര്യവുമല്ല. എന്നാൽ കൃഷിയുടെ കാര്യത്തിലൊരു താല്പര്യമെടുത്ത് ഇത്തരമൊരു കർഷക സംഗമം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതുകൊണ്ട് ഞാനും നിങ്ങളോടൊപ്പം പങ്കാളിയാവുകയായിരുന്നു. നമ്മുടെ കാർഷിക മേഖലയിൽ നമ്മൾ മഹാഭൂരിപക്ഷം കർഷകരും ഏർപ്പെടുന്നത് അതിൻ്റെ പ്രാഥമിക മേഖലയിലാണ്. റബ്ബർ നട്ടു, പരിചരിച്ചു, അതിൻ്റെ വിളവെടുത്തു, ഷീറ്റാക്കി വിറ്റു. തെങ്ങ് നട്ടു, പരിചരിച്ചു, തേങ്ങ വെട്ടിയിട്ടു, വിറ്റു. ഇനി അതേപോലെ കുരുമുളക് നട്ടു, പരിചരിച്ചു, വിളവെടുത്തു, അത് വിൽക്കുന്നു. കപ്പ നട്ടു, അതിൻ്റെ പരിചരണം നടത്തി, അത് പറിച്ചു, വിറ്റു. ഇതെല്ലാം കൃഷിയുടെ പ്രാഥമിക ഘട്ടമാണ്. ഇത് പ്രൈമറി അഗ്രികൾച്ചർ എന്നാണ് ഇതിനെ പറയുക. ഇത് മാത്രമായിട്ടാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ നിൽക്കുന്നത്. ഇതുകൊണ്ട് ഒരു കർഷകന് മെച്ചപ്പെട്ട വരുമാന മാർഗത്തിലേക്ക് എത്താൻ പ്രയാസമാണ്. ഞാൻ രാവിലെയും പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മളെല്ലാം എന്തെങ്കിലുമൊക്കെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരാണ്. ആ ഉൽപ്പന്നങ്ങളുടെ എല്ലാം വില നിശ്ചയിക്കുന്നത് ഉൽപ്പാദിപ്പിച്ചവരാണ്. എന്നാൽ കർഷകന് മാത്രം അതിനുള്ള അവകാശമില്ല. കർഷകന്റെ ഉൽപ്പന്നത്തിന് മാത്രം കർഷകന് വിലയിടാൻ അവകാശമില്ല. കർഷകൻ വാങ്ങിക്കുന്ന ഷർട്ടിനും മുണ്ടിനും സാരിക്കും ബ്ലൗസിനും ചെരുപ്പിനും പേനയ്ക്കും എന്ത് സാധനം വാങ്ങിച്ചാലും, കർഷകനല്ല ആര് വാങ്ങിച്ചാലും ഉൽപ്പന്നത്തിന്റെ വിലയിടുന്നത് ഉൽപ്പാദിപ്പിച്ചവരാണ്. ഇവിടെയാണ് കൃഷിയുടെ മറ്റൊരു ഘട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് സെക്കൻഡറി അഗ്രികൾച്ചറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രൈമറി അഗ്രികൾച്ചറിലാണ് കാലങ്ങളായി നിൽക്കുന്നത്. സെക്കൻഡറി അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ ഉൽപ്പന്നത്തിന് വിലയിടാനുള്ള അവകാശം ഉൽപ്പാദകന് ലഭ്യമാകുന്ന തരത്തിലേക്ക് കൃഷിയെ മാറ്റാൻ പറ്റും.
രാവിലെ കൃഷി ഡയറക്ടർ ഡോക്ടർ അദീല അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ കർഷക അദാലത്ത് നടത്തി. അദാലത്ത് കമ്മിറ്റി ചെയർമാൻ VG Soman സ്വാഗതം പറഞ്ഞു. സമാപന ചടങ്ങിന് നടുവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ സ്വാഗതം ആശംസിച്ചു. കണ്ണൂർ ഡെപ്യൂട്ടി ഡയറക്ടർ E&D Vishnu S Nair മോഡറേറ്ററായി. തുടർന്ന് മന്ത്രിയുമായുള്ള കർഷക പ്രതിനിധികളുടെ മുഖാമുഖം പരിപാടിയും സംഘടിപ്പിച്ചു. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് കർഷക ഘോഷയാത്രയും നടത്തി. സമാപന സമ്മേളനത്തിന് ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph സ്വാഗതം പറഞ്ഞു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. 5 മണിക്ക് സാംസ്കാരിക സന്ധ്യ അരങ്ങേറി. ദീപ KS, KC Vijayan, Devasya Mecheri, Thanseer Al Qasimi Thuravoor, PC Ayisha, Jose Vattamala, Sajan Joseph തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
പഠന റിപ്പോർട്ടുകളുടെയും ശാസ്ത്രീയ സംവിധാനങ്ങളുടെയും സഹായത്തോടെ അതിന് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ കാർഷിക സമ്മേളനത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെച്ചത്. കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ വിവിധ സെമിനാറുകളിലൂടെ, വിവിധ ചർച്ചകളിലൂടെ ഇവിടെ നടന്ന ഈ കാർഷിക സംഗമം സമാപനത്തിലേക്ക് കടക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അഭിമാനിക്കാൻ സാധിക്കും. നമ്മുടെ നാടിന്റെ ഒരു കാർഷിക കൂട്ടായ്മ വളർത്തിയെടുക്കാൻ, കർഷകരുടെ ഒരു കൂട്ടായ്മ വളർത്തിയെടുക്കാൻ നമുക്ക് ഈ സംഗമം ഒരു പരിധിവരെ സഹായകരമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇങ്ങനെ ഒരു കർഷക സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ച നിമിഷം മുതൽ നമ്മുടെ കൃഷി വകുപ്പ് വളരെ താല്പര്യപൂർവ്വം ഇതിനെ കാണുകയും കർഷക സംഘടനാ നേതാക്കന്മാരെ വിളിച്ചു ചേർത്ത് നമുക്ക് ഈ പരിപാടിയുടെ ആശയം മുൻനിർത്തിക്കൊണ്ട് കാര്യപരിപാടികൾ നിശ്ചയിക്കുകയും ചെയ്തു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ കർഷക സംഗമം അഗ്രിഫെസ്റ്റ് 25 നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.